നേസൽ ഇൻസ്റ്റലേഷൻ ഉപകരണം വികസിപ്പിച്ചെടുത്ത് കോട്ടയം ഐഐടി. ജാംനഗറിലെ Ayurveda Institute of Teaching and Research ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയാണ് ഈ ഇലക്ട്രോണിക് നേസൽ ഇൻസ്റ്റലേഷൻ ഉപകരണം വികസിപ്പിച്ചത്. ഒരു റിപ്പോർട്ട് കാണാം.
അതിനൂതന നേസൽ ഇൻസ്റ്റലേഷൻ ഉപകരണം വികസിപ്പിച്ചെടുത്ത് പരമ്പരാഗത ആയുർവേദ വൈദ്യശാസ്ത്രത്തിന് വൻ സംഭാവന നൽകി കോട്ടയം IIIT. ജാംനഗറിലെ Ayurveda Institute of Teaching and Research സെന്ററിന് വേണ്ടിയാണ് ഈ ഇലക്ട്രോണിക് നേസൽ ഇൻസ്റ്റലേഷൻ ഉപകരണം വിജയകരമായി വികസിപ്പിച്ചെടുത്തത്. ഈ നൂതന ഉപകരണം നസ്യകർമ്മം ചെയ്യുന്നതിനുള്ള ഒരു സമ്പൂർണ്ണ പരിഹാരമായി കണക്കാക്കാം. കൃത്യമായ ഡോസേജ് ഡെലിവറി ഉറപ്പാക്കുകയും നടപടിക്രമങ്ങളിലുടനീളം ഒപ്റ്റിക്കൽ ലിക്വിഡ് താപനില നിലനിർത്തുകയും ചെയ്തുകൊണ്ട് നസ്യകർമ്മ പ്രക്രിയയെ കാര്യക്ഷമമാക്കുമെന്ന് ഈ ഉപകരണം രൂപകൽപ്പന ചെയ്ത IIITയിലെ ഇന്നവേഷൻ ഓഫീസർ KB Anuroop പറഞ്ഞു.
അപ്പോൾ ഈ ഡിവൈസ് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ എക്സിസ്റ്റിംഗ് നസ്യകർമ്മേനേക്കാളും ഒരുപാട് എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യാം നമ്മളുടെ ഈ ഒരു ഡിവൈസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. കാരണം ഇതിൽ ഡോസേജ് കൺട്രോൾ ചെയ്യാം. പിന്നെ അതുകൂടാതെ നസ്യം ഡെലിവർ ചെയ്യുമ്പോൾ ഒരു പെർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ അതിൻ്റെ ഫ്ലൂയിഡിൻ്റെ ടെമ്പറേച്ചർ ഒരു പെർട്ടിക്കുലർ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഡിവൈസിനുണ്ട്. അതുകൂടാതെ ആക്യുറേറ്റ് ആയിട്ട് ഡോസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഫീച്ചർ ഈ ഡിവൈസിലുണ്ട്. അതുകൂടാതെ ഓരോ നോസ്ട്രിലും ഇത്ര എമൗണ്ട് ഓഫ് ഫ്ലൂയിഡ് ഇൻഫ്ലോ വരണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ 10 ml ആണെങ്കിൽ 5 ml ഒരു നോസ്ട്രിലും അടുത്ത നോസ്ട്രിൽ 5 ml കൃത്യമായിട്ട് നമ്മൾക്ക് ഈ ഡിവൈസ് വെച്ചിട്ട് നമുക്ക് ഇൻസ്റ്റിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ മൾട്ടിപ്പിൾ ഫീച്ചേഴ്സ് എംബഡ് ചെയ്തിട്ടുള്ള ഒരു ഡിവൈസാണ്. അപ്പോൾ ഈ ഡിവൈസ് യൂസ് ചെയ്താലുള്ള അഡ്വാൻറ്റേജ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നസ്യകർമ്മ പ്രാക്ടീസിൻ്റെ എഫിഷ്യൻസി ഈ ഡിവൈസ് യൂസ് ചെയ്ത് കൂട്ടാൻ പറ്റും.
ആധുനിക ഫ്ലോ കൺട്രോൾ ടെക്നോളജിയും ടെമ്പറേച്ചർ അഡോപ്റ്റേഷൻ ഫീച്ചറുകളും ഉൾപ്പെടുത്തിയതിനാൽ രോഗികൾക്ക് അസ്വസ്ഥതകൾ കുറയ്ക്കുന്നു. കൂടാതെ പരമ്പരാഗത നസ്യകർമ്മ ചികിത്സകളുടെ ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുന്നു. IIIT കോട്ടയവും ITRA ജാംനഗറും തമ്മിലുള്ള ഈ സഹകരണം പരമ്പരാഗത വൈദ്യശാസ്ത്ര രീതികൾ മെച്ചപ്പെടുത്തുന്നതിന് സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യത്തിന് അടിവരയിടുന്നു. ഇത് സമഗ്രമായ ആരോഗ്യ സംരക്ഷണ പരിഹാരങ്ങളിൽ പുരോഗതിക്ക് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കാം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്തു നിന്നും ടോമി മാങ്കൂട്ടം.